ക്രസന്റ് ഹോസ്പിറ്റലും സിഎച്ച് സെന്റർ പുതിയങ്ങാടിയും സംയുക്തമായി ഈ മാസം 12-ന് ഞായറാഴ്ച മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. പുതിയങ്ങാടി ഇസത്തുൽ ഇസ്ലാം മദ്രസയിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 3 വരെയാണ് ക്യാമ്പ്. ക്രസന്റ് ഹോസ്പിറ്റലിലെ ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, ശിശുരോഗ, അസ്ഥിരോഗ വിഭാഗം, ഗൈനക്കോളജി, ഹൃദ്രോഗ, ENT എന്നീ വിഭാഗങ്ങളിലെ പ്രഗത്ഭരായ ഡോക്ടർമാരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുക. ഓരോ വിഭാഗത്തിലും ആദ്യം ബുക്ക് ചെയ്യുന്ന 50 പേർക്കാണ് ക്യാമ്പിൽ പങ്കെടുക്കാൻ അവസരം. ക്യാമ്പിൽ പങ്കെടുക്കുന്നവരിൽ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നവർക്ക് അസ്ഥിരോഗ വിഭാഗത്തിൽ 2500 രൂപ മുതൽ ചെലവ് വരുന്ന ന്യൂറോപ്പതി സ്ക്രീനിംഗ് സൗജന്യമായി നൽകും. ENT വിഭാഗത്തിൽ കേൾവി പരിശോധനയും സൗജന്യമാണ്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവരിൽ ശസ്ത്രക്രിയ ആവശ്യമായി വരുന്നവർക്ക് 25% ഇളവ് ലഭിക്കുന്നതാണ്. 9695874210 വാട്സപ്പ് നമ്പർ വഴി ക്യാമ്പിൽ പങ്കെടുക്കുന്നതിനായി ബുക്ക് ചെയ്യാവുന്നതാണ്. പേര്, വയസ്സ്, മേൽവിലാസം, ചികിത്സാ വിഭാഗം തുടങ്ങിയവ രേഖപ്പെടുത്തണം.
Crescent Hospital, Mottambram, Pudiyangadi. Call 0497 2877477.